കെയിം ബ്രിഡ്ജിൽ നിന്ന് UKയുടെ എൻഡ് വരെയുള്ള യാത്രയുടെ ആരംഭമാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചു. ഏകദേശം ഒരു 5 മണിക്കൂറത്തെ യാത്രയുണ്ട് ആ സ്ഥലത്തേക്ക്. ഞങ്ങൾ വീട്ടിൽ നിന്നും ഞങ്ങളുടെ കാറിൽ യാത്ര തിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. അങ്ങനെ യാത്ര ആരംഭിക്കുകയാണ്. രാവിലെ കാറ് എടുത്തു. ഞങ്ങളെല്ലാവരും ആ കാറിൽ കയറി യാത്ര തുടങ്ങുകയാണ്. യാത്ര നല്ല രസകരമായ ഒരു യാത്രയാണ്. റോഡിൻ്റെ സൈഡുകളിൽ കാണുന്ന ചെടികളാണ് കാണുന്നത്. പല കളറിലുള്ള ഇലകൾ അവിടെ നമുക്ക് ദർശിക്കാൻ സാധിക്കും. പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രകൃതി ഭംഗിയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. നീണ്ടു നിവർന്നു കിടക്കുന്ന ഹൈവേയിലേക്ക് ഞങ്ങളെത്തി. ഇവിടെ നിന്ന് ഒറ്റ നോട്ടത്തിൽ കുറേ ദൂരം കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു കടയിൽ കയറി എക്സ്പ്രസ് കോഫി കുടിക്കാനായിട്ട്, ഹോസ്റ്റൈഡ്. അങ്ങനെ കോഫി കുടിക്കാനായിട്ട് ഞങ്ങളൊരു സ്റ്റാർബക്സിൽ കയറി കോഫിയൊക്കെ വാങ്ങിച്ചു. കോഫിയൊക്കെ ഞങ്ങൾ കുടിച്ച് അവിടെ നിന്നും ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. യാത്ര തിരിച്ച് ഹൈവേയിൽ കയറി നേരെ പോവുകയാണ്. മൂടിക്കിടക്കുന്ന ആകാശം മേഘാവൃതമായി കിടക്കുന്ന ഒരു ക്ലൈമറ്റാണ്. വളരെ ഭംഗിയുണ്ട് കാണാനെങ്കിലും വെട്ടമില്ല. ഇത് നേരം വെളുത്തു കഴിഞ്ഞു. അതുവഴി മറ്റൊരിടവഴിയിലേക്ക് കയറി ഇനിയൊരു ഹൈവേയിലോട്ടാണ് എത്തിച്ചേരുന്നത്. വേറൊരു ഹൈവേയിലോട്ടാണ് എത്തിച്ചേരുന്നത്. ഈ ചെറിയ റോഡും വളരെ മനോഹരമായ റോഡുകളാണ്. ഇതൊരു ഹൈവേയിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. വിശാലമായി നീണ്ടു കിടക്കുന്ന ഹൈവേ. ഭൂപ്രദേശങ്ങൾ കണ്ടാൽ മനോഹാരിത തുളുമ്പി നിൽക്കുന്ന ഭൂപ്രദേശങ്ങളാണ്. വാഹനങ്ങൾ അധികം തിരക്കില്ല. നീണ്ടു നിവർന്നിങ്ങനെ കിടക്കുന്ന വിശാലമായ റോഡുകൾ. ചെറിയ മഴയുണ്ട്. ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ നല്ല മഴ അനുഭവപ്പെടുന്നുണ്ട്. എങ്കിലും കാഴ്ചയ്ക്ക് വലിയ കുഴപ്പം വരാത്ത നിലയിൽ നമുക്ക് കാണാൻ സാധിക്കും. വളരെ ഭംഗിയേറിയ ഒരു ടൗൺഷിപ്പാണ് ഇപ്പോൾ കാണുന്നത്. ഈ ടൗൺഷിപ്പിലാണ് ഞങ്ങൾ ഒരു ഹോട്ടൽ താമസിക്കാനായിട്ട് ബുക്ക് ചെയ്തിരുന്നത്. ഈ ടൗൺഷിപ്പിലേക്ക് ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇനി കുറച്ച് ദൂരം കൂടെ ഹോട്ടലിലേക്ക് പോകാനുള്ള ആ ഇടവഴിയിലൂടെയാണ് പോകുന്നത്. ട്രാവൽ ലോഡ്ജ് എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. ഞങ്ങളവിടെ താമസിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഈ എൻഡിലേക്ക് ഞങ്ങൾ പോകുന്നത്. UKയുടെ എൻഡിലേക്ക് ഞങ്ങൾ യാത്ര തിരിക്കുന്നു.